കോൺഗ്രസ് പൂവത്തുംകടവ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂവത്തുംകടവിൽ വാർഡ് ഉപരോധ സമരം നടത്തി. കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന പൂവത്തുംകടവ്, മതിൽമൂല, കളത്തേരി മേഖലയിൽ സ്ഥിരമായി കുടിവെള്ളം എത്തിക്കുക, വാർഡിലെ തകർന്നടിഞ്ഞ റോഡുകൾ നന്നാക്കുക, പൂവത്തുംകടവ് വാർഡിൽ നിന്ന് കനോലി കനാലിലേക്ക് പോകുന്ന കാനകൾ ഹൈവേ കടന്നു പോകുന്നതിന് കൃത്യമായ സംവിധാനവും വാട്ടർ ലെവലും കണ്ടെത്തുക, പഞ്ചായത്ത് പദ്ധതി പ്രവർത്തനങ്ങൾ നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തിയ സമരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി CS Raveendran ഉദ്ഘാടനം ചെയ്തു. വാർഡ് പ്രസിഡന്റ് MH Sharafu അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് സുനിൽ P Menon മുഖ്യപ്രഭാഷണം നടത്തി.
ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നിർബന്ധിതമായി നടത്തേണ്ട പ്രവൃത്തിയാണ്. നിങ്ങൾക്കറിയാമല്ലോ, തൊഴിലുറപ്പ് പണിക്ക് പോയാൽ തൊഴിലുറപ്പ് പണിയുടെ ഇത്ര ക്വാളിറ്റിയുള്ള ആളുകൾ ജോലി ചെയ്താൽ ഇത്ര ശതമാനം മെറ്റീരിയൽ വർക്ക് കിട്ടും. മെറ്റീരിയൽ വർക്ക് കൃത്യമായി നടത്തുന്ന ഫീസിബിലിറ്റിയോട് കൂടിയ ഒരു റോഡുണ്ടെങ്കിൽ ആ റോഡിൽ പ്രവൃത്തി നടത്തും. ഞാൻ മെമ്പറായിരുന്ന സമയത്ത് CK ശങ്കരന്റെ വീടിന്റെ പടിഞ്ഞാറ് ഭാഗത്ത്, അവിടുത്തെ രാമചന്ദ്രൻ ബാണപറമ്പിന്റെ വീടിന്റെ ഭാഗത്തുള്ള റോഡിന്റെ കൺസെന്റ് എടുത്ത് എല്ലാം സെറ്റാക്കി റോഡ് പണിയാൻ വേണ്ടി വെച്ചത് തൊഴിലുറപ്പ് പദ്ധതിയിൽ സ്വാഭാവികമായി സംഭവിക്കുന്ന ഒരു പരിണാമം എന്നുള്ള പോലെ അവിടേക്ക് കൃത്യമായി ഫണ്ട് വന്നു. തൊഴിലുറപ്പ് പദ്ധതിയിൽ കൃത്യമായി അത് ഉപയോഗിച്ചുകൊണ്ട് റോഡ് പണിതു. ഞാൻ സൂചിപ്പിച്ചു വരുന്നത്, പൂവത്തുംകടവ് മേഖലയിൽ രാമനാഥ മാസ്റ്റർ വീടിന്റെ ചട്ട്, നമ്മുടെ ബൈജുവിന്റെ വീടിന്റെ പരിസരത്ത്, സരസ്വതി ടീച്ചറുടെ വീടിന്റെ ഭാഗത്ത് ഒരു റോഡ് ഏറ്റെടുത്തിട്ടുണ്ട്. ആ റോഡ് ഏറ്റെടുത്ത് കഴിയുമ്പോൾ അതിന്റെ കൺസെന്റ് ഒക്കെ കിട്ടിയത് ഈ ടൈമിലാണ്, ഈ പഞ്ചായത്ത് മെമ്പറുടെ ടൈമിലാണ് കൺസെന്റ് ഒക്കെ കിട്ടിയത്.
മണ്ഡലം പ്രസിഡന്റ് TS Sasi മുഖ്യാതിഥിയായി. നേതാക്കളായ OA ജെൻഡറിൻ, PR Rajesh, ES Niyas, VK Shanmughan, Sindhu Raveendran, OF Sherifa, Jamaluddin Pampinezhuth, TK Viswanathan, PR Rajneesh എന്നിവർ സംസാരിച്ചു. നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാത 66 പൂവത്തുംകടവ് മേഖലയിൽ സർവീസ് റോഡ് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജില്ലാ കളക്ടർ മുഖേന പഠന റിപ്പോർട്ട് തയ്യാറാക്കി കേന്ദ്ര ഗതാഗത മന്ത്രാലയത്തിന് സമർപ്പിക്കുന്നതിനും തുടർന്നുള്ള ഇടപെടലായി അതിന്റെ കോപ്പി സംസ്ഥാന സർക്കാരിനും സ്ഥലം MPക്കും MLAക്കും നൽകുന്നതിനായുള്ള ഒപ്പുശേഖരണവും നടത്തി.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.